പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ശിവ, അവക്ക് എന്താണ് നിന്റെ കാര്യത്തിൽ ഇത്ര അധികാരം? അവൾ നിന്നെ കണ്ണേട്ടെന്നാണോ വിളിക്കുന്നത്? എന്തിനാ നീ അവളെ അവിടെ ആ റൂമിൽ നിന്നോടൊപ്പം കയറ്റി നിർത്തിയത്? പിന്നെയും തുരുതുരാന്ന് അനുപമയുടെ മെസ്സേജ് വന്നുകൊണ്ടേയിരുന്നു. നിന്റെ കയ്യിൽ പോലും ഒന്ന് തൊടാൻ എന്നെക്കൊണ്ട് നീ ഇന്നേ വരെ സമ്മതിപ്പിച്ചിട്ടില്ല. എന്നിട്ട് അവളെ. ബിസി, നമുക്ക് പിന്നെ സംസാരിക്കാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ശിവ ഫോൺ മാറ്റിവെച്ചു. വൃന്ദ, ബ്ലൂമൂണിന്റെ പുതിയൊരു സ്റ്റാർ ഹോട്ടൽ നമ്മുടെ സിറ്റിയിൽ തുടങ്ങുവാൻ വേണ്ടിയുള്ള നീക്കത്തിലാണ് കിഷോർ. ഇന്നലെ വൈകുന്നേരം ഇവിടെ വന്നില്ലേ അയാള്? ഉം. അവളൊന്ന് അസ് അലസമായി മൂളി. അതിൻ്റെ എക്സ്പെൻസ് ഏകദേശം എത്രയാകുമെന്ന് അറിയാൻ വേണ്ടി കിഷോർ ഇവിടെ വരും. അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കണം, ജസ്റ്റ് ഒരു എസ്റ്റിമേറ്റ് എടുക്കാൻ. ഉം. അതിനും അവൾ ഒന്ന് മൂളി. ശിവ പറഞ്ഞതൊക്കെ കേട്ടുകൊണ്ട് വേഗത്തിൽ ഓരോ വിഭാഗത്തിൻ്റെയും കണക്ക് നോക്കുകയാണ് വൃന്ദ. അക്കൗണ്ടിംഗ് സെക്ഷൻ ആയതുകൊണ്ട് അവൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഏകദേശം ധാരണയുണ്ട്. കിഷോർ കെട്ടി എഴുന്നള്ളി വരുന്നതിന് മുമ്പ് ശിവയ്ക്ക് കണക്ക് കൊടുത്തിട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടി അവൾ സ്പീഡിൽ ഓരോന്ന് ചെയ്തു പോന്നു. അവൻ ആരെയോ ഫോണിൽ വിളിച്ച് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ വൃന്ദ ചെയ്യുന്നതൊക്കെ വന്ന് ശ്രദ്ധിക്കുന്നുമുണ്ട്. പൂർത്തിയാക്കിയ ശേഷം എഴുന്നേറ്റ് പോകുവാനായി അവൾ തുടങ്ങിയപ്പോഴാണ് കിഷോർ കയറി വന്നത്. ശിവ അവന്റെ കൈക്ക് പിടിച്ചു കുലുക്കിക്കൊണ്ട് അവനെ സ്വീകരിച്ചു. അപ്പോഴാണ് കിഷോർ കണ്ടത് നിതംബം മറയ്ക്കുന്ന അവളുടെ തലമുടി. അതിലേക്കായിരുന്നു ആദ്യം അവന്റെ ദൃഷ്ടി പതിഞ്ഞത്. വൃന്ദയിലേക്കുള്ള കിഷോറിന്റെ നോട്ടം ശിവയും കണ്ടു. കിഷോർ ഏകദേശം ചിലവുകൾ എത്രയാകുമെന്നുള്ളതിന് ഒരു കണക്കെടു കണക്കെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് വൃന്ദ. താൻ ഇരിക്കു കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കഴിഞ്ഞു നോക്കാം. ശിവ പറഞ്ഞതും വൃന്ദയുടെ അരികിലായി കിടന്ന കസേരയിലേക്ക് കിഷോർ വന്നിരുന്നു. പെട്ടെന്ന് അവൾക്ക് എന്തോ വല്ലായ്മ പോലെ തോന്നി. വൃന്ദ, ശിവ വിളിച്ചതും അവൾ മുഖമുയർത്തി. കംപ്ലീറ്റ് ആയതാണോ? അതെ സാർ. ഓക്കെ, കാണിച്ചേ നോക്കട്ടെ. ശിവ അവളുടെ അടുത്തേക്ക് വന്ന് അല്പം കുനിഞ്ഞ് സിസ്റ്റത്തിലേക്ക് കണ്ണു നട്ടു. ഉം, ഇതൊക്കെയാണ്. കിഷോർ ഒന്ന് നോക്കുവോ? അവനെല്ലാം ചെക്ക് ചെയ്ത ശേഷം കിഷോറിനോട് ആവശ്യപ്പെട്ടു. കിഷോർ എഴുന്നേറ്റ് അരികിലേക്ക് വരാൻ തുടങ്ങിയതും വൃന്ദ പെട്ടെന്ന് ലാപ്പ് അവന്റെ നേർക്ക് തിരിച്ചു വെച്ചു. സാർ, ഞാൻ പൊയ്ക്കോട്ടെ? ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അവൾ ശിവയെ നോക്കി. താൻ പൊയ്ക്കോളൂ, വിളിക്കുമ്പോൾ വന്നാ മതി, അവൻ മറുപടിയും കൊടുത്തു. വൃന്ദ ഇറങ്ങിപ്പോകുന്നത് കിഷോർ ഒളികണ്ണാലൊന്ന് നോക്കി. ഇവളെ എനിക്ക് വേണം. എന്തൊരു സ്ട്രക്ചറാണ് പെണ്ണെ നിനക്ക്. ഈ കിഷോറിന് വേണം മോളെ. അവൻ അവളെ നോക്കി വെള്ളമിറക്കി. തന്റെ ചെയറിലെത്തിയ ശേഷമാണ് വൃന്ദ ശ്വാസമൊന്ന് നേരെ എടുത്തത്. ഫോണെടുത്ത് നോക്കിയപ്പോൾ തന്റെ കൂട്ടുകാരനായ വൈശാഖിന്റെ മൂന്ന് മിസ്ഡ് കോൾ കിടക്കുന്നു. ഒപ്പം ഒരു മെസ്സേജും. വൃന്ദയുടെ കൂടെ പ്ലസ് ടു വരെയും ഒരുമിച്ച് പഠിച്ചതാണ് വൈശാഖ്. അവളുടെ നാട്ടുകാരൻ കൂടിയാണവൻ. എടി വൃന്ദ, നീ ഫ്രീ ആകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണം. അവൾ അവന്റെ മെസ്സേജ് വായിച്ചു നോക്കി. സാധാരണ ഓഫീസ് ടൈമിൽ ഫോൺ എടുക്കുവാനുള്ള അനുവാദമില്ലാത്തതാണ്. ഇതിപ്പോ വർക്കൊക്കെ ചെയ്തു കൊടുത്തതുകൊണ്ട് സാറിന് വലിയ കുഴപ്പം കാണില്ല.
പിന്നെ അനുപമ ഇന്നില്ല താനും. ചവിട്ടിത്തുള്ളി ഇറങ്ങിപ്പോയ സ്ഥിതിക്ക് ഇനി ഇന്ന് വരും തോന്നില്ല. വൈശാഖ് ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന പതിവില്ലാത്തതാണ്. എന്താണാവോ കാര്യം? അവൾക്കാണെങ്കിൽ ആകെ ഒരു പരവശം പോലെയായി. രണ്ടും കൽപ്പിച്ച് അവൾ ഫോൺ അവൾ തന്റെ ഫോണിൽ നിന്നും വൈശാഖിനെ കോൾ ചെയ്തു. ഹലോ വൈശാഖ്. എടി, നീ തിരക്കാണോ? അല്പം തിരക്കാ. എന്താടാ, നീ കാര്യം പറ. തിരക്കാണെങ്കിൽ നീ വെച്ചോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വൈകുന്നേരം പറയാം. മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോ നീ? വൃന്ദ ഗൗരവത്തിലായി. എടി, ഇതൊക്കെ സമയമെടുത്ത് പറയേണ്ട കാര്യങ്ങളാ. അതുകൊണ്ടല്ലേ പെണ്ണെ. നീ സമയമെടുത്ത് പറഞ്ഞോ, പ്രോബ്ലം ഇല്ല. നീ തിരക്കല്ലേ, അതുകൊണ്ട് വൈകുന്നേരം ബസ് സ്റ്റോപ്പിൽ വെച്ച് കാണാം. മര്യാദയ്ക്ക് പറയടാ. ഇതിപ്പോ ഉറങ്ങിക്കിടന്നവനെ വിളിച്ചിട്ട് അത്താഴമില്ലെന്ന് പറഞ്ഞ ഏർപ്പാടായല്ലോ. എടി, നിന്റെ മുതലാളിയുടെ പി എ ഇല്ലേ അനുപമ, അവളെക്കുറിച്ചൊന്ന് സംസാരിക്കാനാ. അവൾ ഇവിടെ വലിയ പുള്ളി കളിച്ച് നടപ്പുണ്ട്. എന്നോടെന്തോ അവക്കത്ര താല്പര്യമില്ല. വൈശാഖ് അത് കേട്ടത് ഒന്ന് മൂളി. എടി, ശിവശങ്കറിന്റെ പി എ അല്ലേ അവൾ? ഓ തന്നെ തന്നെ, അവളാണ് അയാളുടെ പി എ. എടാ വൈശാഖ് നിന്റെ മുതലാളിയും എടാ വൈശാഖ് നിന്റെ മുതലാളിയും വന്നിട്ടുണ്ടടാ ഇവിടെ. ആര്, കിഷോർ സാറോ? ഉം, അയാള് പുതുതായിട്ടൊരു സ്റ്റാർ ഹോട്ടൽ കൂടി പണിയാൻ പോവല്ലേ, അതിന്റെ എന്തോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടി ശിവസാറുമായി സംസാരിക്കാൻ വന്നതാ. എന്നിട്ട് ശിവസാറുമായി സംസാരിക്കുന്നത് നീ കണ്ടോ? അതോ മാഡവുമായിട്ടാണോ ഡിസ്കഷൻ? അല്പം പരിഹാസ രൂപേണ വൈശാഖ് ചോദിച്ചപ്പോൾ അവൾക്ക് കാര്യം പിടികിട്ടിയില്ല. എന്റെ എടി, വിശദമായിട്ട് നിന്നോട് ഞാൻ വൈകുന്നേരം പറയാം. പക്ഷെ നിന്റെ മാഡം അത്ര ശരിയല്ല ആള്. നീ എന്നോട് പറഞ്ഞില്ലായിരുന്നോ ശിവശങ്കർ സാറും അനുപമയും തമ്മിൽ ലവ് ആണെന്ന്? ആ പറഞ്ഞു. മുടിഞ്ഞ പ്രേമാടാ. അവളൊരു ഇളക്കം കയറിയ സാധനാ. ഉം, എടി അവളെ ഇടയ്ക്കൊക്കെ കിഷോർ സാറിനെ കാണാൻ വരും. സാറിന്റെ പ്രൈവറ്റ് റൂമിലാ രണ്ടാളും കൂടിയുള്ള ഡിസ്കഷനൊക്കെ. ഇന്നലെ അവളിവിടെ ഉണ്ടായിരുന്നു. ഏ, നീ ആരുടെ കാര്യം ഉദ്ദേശിച്ചേ? നിന്റെ മാഡത്തിന്റെ അല്ലാതെ പിന്നെ ആരുടെയാ? അനുപമ മാഡം? ആ അത് തന്നെ. എടാ നിനക്ക് ആള് തെറ്റി. പുള്ളിക്കാരത്തെ ശിവസാറുമായിട്ട് ഒടുക്കത്തെ പ്രേമാണെന്നേ. പ്രേമം? എടി അവളൊരു തനി ഫ്രോഡാ. അവൾ ഇവിടെ കിട്ടുന്ന പേക്കൂത്തൊക്കെ നിന്നോട് പറയാൻ പറ്റില്ല. ഇന്ന് കാലത്തെ അവള് കിഷോറിന്റെ റൂമിൽ നിന്ന് പോയത്. മിക്കവാറും ദിവസങ്ങളിൽ ഇവരിങ്ങനെ വരാറുണ്ട്. ഈശ്വരാ, ഇതൊക്കെ സത്യമാണോടാ? നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നീ വിശ്വസിച്ചാ മതി. തെളിവ് ഞാൻ അയക്കാം. ഞാൻ വെക്കുവാടി പെണ്ണെ, കുറച്ച് തിരക്കാ, വൈകുന്നേരം കാണാം. കിഷോറിന്റെ കോൾ മുറിഞ്ഞു. വൈശാഖിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ കേട്ട് തരിച്ചിരിക്കുകയാണ് വൃന്ദ അപ്പോഴും. ശിവസാറിനോട് ഇത്രയും സ്നേഹമുണ്ടായിട്ടും ഇവളെന്തിനാ കിഷോറിനെ തേടിപ്പോയത്? അയാളേക്കാൾ പണവും പ്രതാപവും സൗന്ദര്യവും ഒക്കെയുള്ളത് ശിവസാറിനല്ലേ? അവളെന്ന് വെച്ചാ സാറിന് ജീവനാണ് താനും. എന്നിട്ട് ഇമ്മാതിരി മറ്റേ പരിപാടിക്ക് അവള് പോയല്ലോ ദൈവമേ.
ഓർത്തുകൊണ്ട് വൃന്ദ ഫോണിലേക്ക് ഉറ്റുനോക്കിയിരിക്കുകയാണ്. അപ്പോഴായിരുന്നു വൈശാഖിന്റെ മെസ്സേജ് വാട്സാപ്പിലേക്ക് വീണ്ടും വന്നത്. ഓപ്പൺ ചെയ്തപ്പോൾ ഒരു ഫോട്ടോ. ടൈറ്റായിട്ടുള്ള ഒരു സ്ലീവ്ലെസ് ടോപ്പ് മാത്രം ഇട്ടുകൊണ്ട് കിഷോറിനെയും കെട്ടിപ്പിടിച്ച് നടന്നു പോകുന്ന അനുപമ. എന്റെ ഈശ്വരാ! അവൾ തലയിൽ കൈവച്ചുകൊണ്ട് പിന്നെയും ആ ഫോട്ടോയിലേക്ക് നോക്കി. ഛേ, ഇവൾ ഇത്രയ്ക്ക് തരം താഴ്ന്നൊരു മുതലായിരുന്നല്ലോ. ഇവനെ കൊണ്ട് ഇവക്ക് മതിയായില്ലാവോ? അതാണോ വീണ്ടും സാറിന്റെ അടുത്തേക്ക് കൂടിച്ചേർന്നേ? എടി വൃന്ദ, ഇത് കണ്ടോ? ഇതൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. നിന്നോടെങ്ങനെയാ ഞാനിതൊക്കെ പറയുന്നത്? അതും ഡയറക്റ്റായിട്ട്. എന്തു വേണമെങ്കിലും നീ ഊഹിച്ചോ. അതിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവലാണ് അനുപമ കാണിച്ചു കൂട്ടുന്നത്. വീണ്ടും വൈശാഖിന്റെ മെസ്സേജ്. എടാ, വൈകുന്നേരം കാണാം, കുറച്ച് ബിസിയാണ്. അവൾ പെട്ടെന്ന് മെസ്സേജിന് റിപ്ലൈ ചെയ്ത ശേഷം ഫോണെടുത്ത് മേശമേൽ വെച്ചു. കിഷോറും ശിവയും തമ്മിൽ നീണ്ട ചർച്ചയിലായിരുന്നു. കിഷോർ ആള് തരികിടയാണ്, സംഗതി സത്യമാണ് താനും. എന്നാലും അവന്റെ പണമിടപാടുകളിൽ അവൻ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല. എന്നാൽ അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അവൻ അറിയുകയും വേണം. അതുകൊണ്ട് ഓരോന്നിന്റെയും കണക്കുകൾ ഇരുവരും ചേർന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. ഇടയ്ക്കൊരു തവണ എവിടെയോ മിസ്റ്റേക്ക് പോലെ തോന്നിയപ്പോൾ ശിവശങ്കർ വീണ്ടും വൃന്ദയെ വിളിച്ചു. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ അവൾ അകത്തേക്ക് പോയി. വൃന്ദ കയറി വരുന്നത് കണ്ടതും കിഷോർ അവളെ കൊതിയോടെ നോക്കിയിരുന്നു. പണ്ടെവിടെയോ ഒരു കഥയിൽ വായിച്ച പോലെ മുന്തിരിക്കുലയെ കൊതിയോടെ നോക്കുന്ന കുറുനരിയുടെ ഭാവമായിരുന്നു അവനപ്പോൾ. വൃന്ദ, ശിവ അവളെ വിളിച്ചു. സാർ. എടോ, ഇതൊന്ന് ക്ലാരിഫിക്കേഷൻ തന്നേ. അവൻ ലാപ്പിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറയുകയാണ്. ടോട്ടൽ റൂംസ്, അതിൻ്റെ സ്യൂട്ട് റൂംസ് ഇത്ര വരുമെന്നല്ലേ സാർ പറഞ്ഞത്? അവൾ ശിവയുടെ അടുത്തേക്ക് അല്പം നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. ഉം, സ്യൂട്ട് റൂംസ് ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി ടു ഫിഫ്റ്റി സെവൻ വരും. ഓ സോറി സാർ, ഞാനത് സിക്സ്റ്റി ത്രീ ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് മിസ്റ്റേക്ക് വന്നത്. ഞാൻ ഇപ്പം തന്നെ കറക്റ്റ് ചെയ്യാം. അവൾ വേഗം തന്നെ കൂട്ടിവെച്ചിരുന്ന കണക്ക് മാറ്റി. എന്നിട്ട് പുതിയതിട്ടുകൊണ്ട് വീണ്ടും ചെയ്തു. ശിവയുടെ ഒപ്പം തന്നെ അത്രമേൽ ഫാസ്റ്റായിട്ടാണ് വൃന്ദയും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ സമയത്തെല്ലാം കിഷോറിന്റെ മിഴികൾ അവളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. സത്യത്തിൽ വൃന്ദ അതൊക്കെ കാണുന്നുണ്ട്. സാരിയുടെ മുന്താണിയെടുത്ത് വട്ടത്തിൽ ചുറ്റിപ്പിടിച്ചാണ് അവളുടെ ഇരിപ്പ്. ഈ വൃത്തികെട്ടവന്റെ മോന്തയ്ക്കൊന്ന് കൊടുത്താലോന്ന് പല തവണ അവൾ ചിന്തിച്ചു. ശിവയുടെ തൊട്ടപ്പുറത്തായാണ് കിഷോർ ഇരിക്കുന്നത്. വൃന്ദയാണെങ്കിൽ ശിവയോടിത്തിരി ചേർന്ന് നിന്നപ്പോൾ കിഷോറിനവളെ ഒട്ടും കാണാൻ പറ്റില്ലെന്ന അവസ്ഥയായി. അതിനനുസരിച്ച് അവൾ ശിവയോട് വീണ്ടും ചേർന്നു. ഇതെന്താണ് ഇവൾ കാണിച്ചു കൂട്ടുന്നത്? ശിവയ്ക്ക് അത് കണ്ട് കലി കയറി. ശിവയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നത് പാവം വൃന്ദ അറിഞ്ഞതുപോലുമില്ല. കണക്ക് റെഡിയാക്കി കൊടുത്ത ശേഷം വൃന്ദ പിന്നെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. സമയമപ്പോ ഉച്ചയായിരുന്നു. വൃന്ദ, ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടോ നീ? സ്വാതി ആയിരുന്നു. റിസപ്ഷനിൽ നിൽക്കുന്ന പെൺകുട്ടിയാണവൾ. വൃന്ദയുടെ നാട്ടുകാരി കൂടിയാണ്.
ഉം, വരുന്നു. നീ എന്താ കഴിച്ചില്ലേ പെണ്ണെ? ഇന്ന് ലേറ്റായി പോയോ? വൃന്ദ തന്റെ ബാഗെടുത്ത് തോളിലിട്ടുകൊണ്ട് സ്വാതിയോട് ചോദിച്ചു. റിസപ്ഷനിൽ രണ്ടു പെൺകുട്ടികളാണ് നിൽക്കുന്നത്, സ്വാതിയും കൃഷ്ണപ്രിയയും. സ്വാതി നേരത്തെ സാധാരണയായി ലഞ്ച് കഴിക്കാൻ പോകും. ആ സമയത്ത് കൃഷ്ണപ്രിയയായിരിക്കും റിസപ്ഷനിൽ. അവൾ ഊണ് കഴിച്ച് വന്ന ശേഷം കൃഷ്ണപ്രിയയും പോകും. അതായിരുന്നു സാധാരണയുള്ള പതിവ്. അതുകൊണ്ടാണ് വൃന്ദ അവളോടങ്ങനെ ചോദിച്ചത്. കൃഷ്ണപ്രിയ ഇന്ന് വന്നില്ല, അവൾക്ക് പനിയായിട്ടിരിക്കാ. അതുകൊണ്ട് കിരൺ സാറിനെ ഏൽപ്പിച്ച് ഞാൻ വേഗം പോന്നത്. സ്റ്റാഫിന് എല്ലാവർക്കും ലഞ്ച് കഴിക്കുവാനായി ഒരു റൂമുണ്ട് പുറത്ത്. അവിടേക്ക് നടന്നു പോവുകയാണ് ഇരുവരും. ആ സമയത്ത് ഒരു ബി എം ഡബ്ല്യു വന്നു നിൽക്കുന്നത് വൃന്ദ കണ്ടിരുന്നു. ഏകദേശം അൻപത് അമ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പുരുഷൻ കാറിൽ നിന്നിറങ്ങി. കൂടെ ഒരു യുവതിയും. അവരെ കാണുവാനും അതിമനോഹരി. വൃന്ദയാണെങ്കിൽ കണ്ണിമ ചിമ്മാതെ ഒരു നിമിഷം നോക്കി നിന്നു പോയി. ഇതാരാടി കൊച്ചെ? സ്വാതി ശബ്ദം താഴ്ത്തി വൃന്ദയോട് ചോദിച്ചു. ആവോ, ഞാനും നോക്കുമായിരുന്നു, അറിയില്ല. വള്ളിക്കെട്ടാണോ പെണ്ണെ? വീണ്ടും സ്വാതി ചോദിച്ചു. നോക്കട്ടെ, നീ ഇപ്പോ വന്നേ, നമുക്ക് കഴിക്കാം. രണ്ടാളും കൂടി വേഗത്തിൽ നടന്നുപോയി. ഹലോ, എൻ്റെ പേര് മുരളീകൃഷ്ണൻ. ശിവശങ്കർ മേനോനെ ഒന്ന് കാണാനാ. സാർ അകത്തൊരു ഡിസ്കഷനിലാണല്ലോ, വെയിറ്റ് ചെയ്യാമോ? Okay okay. ശിവയെ കാണുവാൻ വേണ്ടി റിസപ്ഷനിൽ ചെന്ന ശേഷം അപ്പോയിൻമെന്റ് എടുത്തുകൊണ്ടവർ കാത്തിരുന്നു. ഈ സമയം കൊണ്ട് വൃന്ദയും സ്വാതിയും ഫുഡ് കഴിച്ചിറങ്ങി വന്നു. വൃന്ദ, സാറിനെ കാണുവാൻ വന്നതാ. സാറ് എപ്പോ ഫ്രീ ആകും? Any idea? Kiran വൃന്ദയെ നോക്കി ചോദിച്ചു. കഴിയാറായി കാണും, മാക്സിമം അരമണിക്കൂർ, അതിനുള്ളിൽ കഴിയും. ഉം, ഓക്കെ. അപ്പോഴേക്കും കിരണിന്റെ ഫോൺ ശബ്ദിച്ചു. Hello sir. ആ കിരൺ, വൃന്ദയോടൊന്ന് വരാൻ പറയൂ. Okay sir. അവൻ ഫോൺ കട്ട് ചെയ്തു. വൃന്ദ സാർ വിളിക്കുന്നുണ്ട് കിരൺ പറഞ്ഞപ്പോൾ അവൾ തിടുക്കപ്പെട്ട് അകത്തേക്ക് പോയി. സാർ. ആ വൃന്ദ തന്റെ ഫോണിലേക്ക് എത്ര തവണ വിളിച്ചു? താൻ എന്ത് ചെയ്യുമായിരുന്നു? സാർ, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതാ. ഉം, ഇരിക്ക്, താനിത് നോക്കിക്കേ. ശിവ പിന്നെയും എന്തൊക്കെയോ കണക്കുകൂട്ടലുകൾ നടത്തുന്നുണ്ട്. കിഷോറിന്റെ ഇളിഞ്ഞ പടിയുള്ള ഇരിപ്പ് കണ്ടപ്പോ അവൾക്ക് ദേഷ്യം വന്നു. ഇവനിതെന്താ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ഒലിപ്പിച്ചുകൊണ്ടുള്ള ഇരിപ്പ് കാണുമ്പോ ചവിട്ടി കൂട്ടാൻ തോന്നുവാ. അവൾ പല്ലിറുമി. വൃന്ദ. സാർ, ഒന്ന് പെട്ടെന്നാവട്ടെ, എനിക്ക് ഫുഡ് കഴിക്കാൻ പോണം. ശിവ ധൃതി കാട്ടിയപ്പോൾ പെട്ടെന്ന് തന്നെ അവൾ കണക്ക് ക്ലിയർ ചെയ്തിട്ട് ആശ്വാസത്തോടെ പോകാൻ എഴുന്നേറ്റു. കിഷോർ, താനിപ്പോ വീട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്ക്. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്ക്, ഞാൻ ക്ലിയർ ചെയ്യാം. Okay, enough. Kishore എഴുന്നേറ്റ് അവന് കൈ കൊടുത്തു. Thanks Vrinda. Kishore പുഞ്ചിരിയോട് പറഞ്ഞതും അവൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊന്ന് ചിരിച്ചെന്ന് വരുത്തി. വൈകാതെ തന്നെ കിഷോർ യാത്ര പറഞ്ഞു പോവുകയും ചെയ്തു.
സാർ, ഒരു വിസിറ്റർ ഉണ്ടായിരുന്നു. കുറച്ചു സമയമായി അവർ സാറിനെ കാണാൻ വെയിറ്റ് ചെയ്യുവാ. കിഷോർ പോയതും വൃന്ദ ശിവയോട് പറഞ്ഞു. ഉം. ഒന്ന് മൂളിയ ശേഷം അവൻ അവരുടെ അരികിലേക്ക് ഇറങ്ങിച്ചെന്നു. മുരളിയേട്ടാ, ഭയങ്കര സർപ്രൈസായി പോയല്ലോ. ശിവ ഓടി വന്നിട്ട് അയാളെ കെട്ടിപ്പിടിക്കുകയാണ്. കണ്ണൻ തിരക്കായതുകൊണ്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാഞ്ഞതേ, കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ പറഞ്ഞു. കുറച്ച് ബിസിയായിരുന്നു ആൻറ്റി. എൻ്റെ ഒരു ഫ്രണ്ട് അവൻ പുതുതായി തുടങ്ങുന്ന ഒരു ഹോട്ടലിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വന്നതാ. ശിവയുടെ സംസാരം കേട്ടപ്പോൾ അവൻ ഏറെ പ്രിയപ്പെട്ടവരാണ് അവരെന്നുള്ളത് കിരണിനും വൃന്ദയ്ക്കും മനസ്സിലായി. മുരളിയേട്ടൻ വരൂ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം ആൻറ്റി. അവൻ അവരെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് വീണ്ടും കയറിപ്പോയി. സാറിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ് അവരെന്നും രണ്ടുപേരും അധ്യാപകരായിരുന്നു. ഇപ്പോൾ അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ കുറച്ച് മാസങ്ങൾ വലിയ പ്രോബ്ലംസ് ഇല്ലായിരുന്നു. ഇപ്പോൾ അവർക്ക് ബോറിംഗായി തുടങ്ങി. അതുകൊണ്ട് ഒരു ചെറിയ സാരി സ്റ്റോർ തുടങ്ങാൻ അവർക്കൊരാഗ്രഹം. അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് വൈകാതെ വൃന്ദ അറിഞ്ഞു. ശിവയ്ക്ക് നന്നായി വിശക്കുന്നുണ്ട്. അതുകൊണ്ട് അവൻ ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിരുന്നു. ആ സമയത്ത് കിരണും വൃന്ദയും കൂടിയാണ് അവരോട് സംസാരിച്ചത്. മുരളീകൃഷ്ണൻ കണക്കുമാഷായിരുന്നു, ഭാര്യ വിനീത ഹിസ്റ്ററിയും. കിരൺ അവരോട് വാചാലരാകുന്നുണ്ട്. ഓ, രണ്ടും തനിക്കിഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ആണല്ലോ എന്ന് വൃന്ദ ഓർത്തു. മോളുടെ പേരെന്താ? വിനീത ടീച്ചർ അവളോട് ചോദിച്ചു. എൻ്റെ പേര് വൃന്ദ. വീടെവിടെയാ? അവൾ ഉടനെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. വിനീത ടീച്ചറിന് വൃന്ദയെ ഒരുപാട് ഇഷ്ടമായി. നല്ലൊരു പെൺകുട്ടിയാണെന്ന് അവരോർത്തു. ഊണ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ ശിവ അനുവിൻ്റെ ഫോണിൽ വിളിച്ചു. പക്ഷെ അവൾ അവൻ്റെ കോൾ കട്ട് ചെയ്ത് കളഞ്ഞു. അവനപ്പോ കടുത്ത ദേഷ്യമാണ് തോന്നിയത്. തുടരും.